എറണാകുളം അതിരൂപതയിലെ രണ്ട് പള്ളികളിൽ പോലീസ് കുർബാന നടന്നു. കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി ഞാളിയത്ത് തരിയത്ത് വികാരിയായിട്ടിരിക്കുന്ന ഫോർട്ട് കൊച്ചി പള്ളിയിലും രണ്ട് സ്ഥലത്തും പോലീസ് അകമ്പടിയോടെ അല്ലെങ്കിൽ പോലീസ് സംരക്ഷണത്തിലാണ് കുർബാന നടന്നത്. കാക്കനാട് വികാരി അറിയാമല്ലോ, ഫാദർ മാങ്കുറി, അദ്ദേഹത്തിൻ്റെ വാശിയായിരുന്നു. അദ്ദേഹമാണ് പോലീസ് കാവലിൽ അവിടെ കുർബാന അർപ്പിച്ചത്, സിനഡ് കുർബാന അർപ്പിച്ചത്. എത്ര നാണം കെട്ടാണോ കൽദായർ അത് കൊട്ടിഘോഷിക്കുന്നത്. ഇത് വെറും പൊള്ളയായ വിജയമാണ് പോലീസ് കാവലിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, ജനാഭിമുഖ കുർബാന നടക്കുന്ന ഒരു പള്ളികളിലും ഇന്നേ വരെ ഇന്നേ വരെ ഒരു പോലീസ് കാവലിൻ്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഈ കൽദായ കുർബാന നടക്കുന്ന സ്ഥലത്ത് അവിടെ അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ടി വന്നു. അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷനിൽ നടത്തുന്ന കുർബാന, ദിവ്യബലി, ആരെ സന്തോഷിപ്പിക്കാനാണ് അവരിങ്ങനെ ഒരു ബലി അർപ്പിക്കുന്നത്? ഏത് ദൈവത്തിന് വേണ്ടിയാണ് അവർ ഈ ബലി അർപ്പിക്കുന്നത് പോലീസ് പോലീസ് സംരക്ഷണത്തിൽ? I cannot understand it. അതുപോലെ തന്നെ ഞാളിയത്ത് തരിയത്ത് ഫോർട്ട് കൊച്ചിയിൽ അദ്ദേഹവും now Mar Bosco Puthur, നമുക്കറിയാം ഈസ്റ്ററിന് അവിടെ പോയി സിനഡ് കുർബാന ചൊല്ലി. ഓക്കെ, ഞാനത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ദേ ഇപ്പോൾ മാർ ആലഞ്ചേരി അവിടെ ചെന്ന് സിനഡ് കുർബാന ചെല്ലാൻ പോയി. ജനങ്ങൾ അൽമായ മുന്നേറ്റം അതിനെ ചെറുത്തു, പ്ലക്കാർഡുമായിട്ട് ചെന്നു, പോലീസ് ഇടപെട്ടു. പോലീസ് അവിടെയും പോലീസ് സംരക്ഷണത്തിലാണ് ആലഞ്ചേരി കുർബാന അർപ്പിച്ചത്, ദിവ്യബലി അർപ്പിച്ചത്, സിനഡ് ബലി അർപ്പിച്ചത്. മാർ ആലഞ്ചേരി അദ്ദേഹം അതിര് വിട്ടു പോവുകയാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പല്ല. അദ്ദേഹത്തിന് ഈ എറണാകുളത്ത് യാതൊരു അധികാരമോ അവകാശങ്ങളോ ഇല്ല. അദ്ദേഹം തോമാക്കുന്നിൽ, അതായത് സെൻറ്റ് തോമസ് മൗണ്ടിൽ സഭാ ആസ്ഥാനത്ത് അവിടെ ചടഞ്ഞുകൂടി കിടക്കുന്നത് മര്യാദയല്ല, നീതിയല്ല. കാരണം മനസ്സിലാക്കണം, ഈ സഭാ ആസ്ഥാനം എന്ന് പറയുന്നത് പ്രീസ്റ്റ് ഹോമോ റിട്ടയർമെൻറ്റ് ഹോമോ അല്ല. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭരണം കഴിഞ്ഞു, അദ്ദേഹം അവിടെ നിന്ന് മാറിപ്പോകേണ്ടതാണ്. അദ്ദേഹം ഇടവകകളിൽ പോയി ഇതുപോലെ ക്രമസമാധാന ലംഘനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ബിഹേവിയർ അദ്ദേഹം നിർത്തണം. അൽമായ മുന്നേറ്റം അദ്ദേഹത്തെ പ്രതിരോധിക്കുവാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. I think that is right. കാരണം ഇദ്ദേഹം ഇവിടെ പോയിട്ട് എരുതിയിൽ എണ്ണയൊഴിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. സമാധാനത്തിലും ഐക്യത്തിലും മുമ്പോട്ട് പോകുന്ന ഇടവക പള്ളികളാണ് ഇതെന്ന് ഓർക്കണം. ഇതുവരെ അവിടെയാണ് ഇവർ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം പ്രസംഗിക്കുന്നുണ്ട് പ്രതിസന്ധികൾ പ്രതിസന്ധികൾ എന്നും പറഞ്ഞ്. നമ്മുടെ സഭയിൽ പ്രതിസന്ധികളുണ്ട്. ആരാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്? ഇവരാണ്. ആരാണ് ഭിന്നതയുണ്ടാക്കുന്നത്? ഇവരാണ്. ആരാണ് അസമാധാനമുണ്ടാക്കുന്നത്? ഇവരാണ്.
ഒരു കുഴപ്പമില്ലായിരുന്ന പള്ളികളിൽ, കാക്കനാട് പള്ളികളിൽ പള്ളിയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പള്ളികളിലും മറ്റു പള്ളികളിലും പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സഭാ നേതൃത്വം തന്നെയാണ്. വേലി തന്നെ വിളവ് തിന്നുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്കറിയാം ഇത് എന്ത് സഭയാണിത്? എങ്ങനെ ഇവർക്ക് അഭിമാനത്തോടെ ഇവർക്ക് ജനങ്ങളുടെ മുമ്പിൽ നടക്കാൻ സാധിക്കുന്നു? നമ്മുടെ മെത്രാന്മാർക്ക് അവരുടെ ഇടവകളിൽ അവരുടെ സ്വന്തം ആസ്ഥാന ദേവാലയം പൂട്ടിയിട്ടിട്ട് കൊല്ലം രണ്ടാകാൻ പോകുന്നു. അവിടെ പോലും അവ- അവിടെ അവർക്ക് ദിവ്യബലി അർപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഒറ്റ കടുംപിടുത്തം കൊണ്ട്, ഒറ്റ വാശി കൊണ്ട് വാശി കൊണ്ട്. ഇത് ബിഷപ്പുമാരുടെ വാശി കൊണ്ട് അവർ നമ്മുടെ സഭയെ മനഃപൂർവ്വം നശിപ്പിക്കുകയാണ്. അവർ ആരാധനക്രമത്തിനോ നമ്മുടെ മതത്തിനോ സഭയ്ക്കോ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതിന് മകുടോദാഹരണമാണ് അവരുടെ ഈ പ്രവർത്തനങ്ങൾ. അപ്പം നമ്മുടെ സഭയെ, ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മൾ പാവപ്പെട്ട അൽമായരല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോ വൈദികരോ അല്ല, അത് നമ്മളുടെ വൈദിക മേലധ്യക്ഷന്മാരാണ്. കാരണം അല്ലെങ്കിൽ ആ ഈസ്റ്റർ ദിവസം അദ്ദേഹം സ്വന്തം ന- മാതൃദേവാലയത്തിൽ, ആസ്ഥാന ദേവാലയത്തിൽ ബലിയർപ്പിക്കാതെ പുത്തൂര് ഏഹ്, കൽദായരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായ ഏഹ്, ഈ ഈ ഫോർട്ട് കൊച്ചി പള്ളിയിൽ, അതുപോലെ തന്നെ പ്യാലഞ്ചേരി വീണ്ടും അവിടെ തന്നെ ചെന്നിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം പ്രശ്നങ്ങളുണ്ടാക്കുക, ഭിന്നിപ്പുകളുണ്ടാക്കുക, അടിയുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു മതമേലധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം this is a big shame, വളരെ ഷെയിംഫുള്ളാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട് നമ്മുടെ മേജർ തട്ടിൽ, അല്ല, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ അയർലൻഡിൽ പോവുകയാണ് എന്ന് കേൾക്കുന്നു. അവിടുത്തെ ഒരു ആനുവൽ പിൽഗ്രിമേജ് ഉണ്ട് നോക്സ് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക്. എന്താണോ അ- അവിടുത്തെ ആ, പ്രതിഷ്ഠ എന്നറിയില്ല, മാതാവിൻ്റെ ഒരു പിൽഗ്രിമേജ് സെൻ്ററാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ അ- അയർലൻഡിലെ ക്രിസ്ത്യാനികൾ, നമ്മുടെ സീറോ മലബാറുകാർ അവിടെ പോകുന്ന ഒരു പതിവുണ്ട് എല്ലാ കൊല്ലവും ആ തീർത്ഥാടനം. അതിൽ പങ്കെടുക്കുവാൻ ഇത്തവണ അദ്ദേഹവും പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കോമഡി ഷോയുമായിട്ട് എല്ലാവരും ആ കോമഡി ഷോയ്ക്കായിട്ട് കാത്തിരിക്കുക. Thank you very much.